വേണ്ടതും നീ മഹാമായേ ലോകനാഥേ ദാനവാരി മനസാ പങ്കജമാ.
തിരുവനന്തപുരം ജില്ലയിലെ മരുതംകുഴി എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് മരുതംകുഴി ശ്രീ ഉദിയന്നൂർ ദേവി ക്ഷേത്രം. മരുതംകുഴി ശ്രീ ഉദിയന്നൂർ ദേവി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ തൃക്കൊടിയേറ്റ് മേടപുണർതം പൊങ്കാല മഹോത്സവം 2025 ഏപ്രിൽ 29 മുതൽ മെയ് 8 വരെ നടന്നു. സാംസ്കാരിക സമ്മേളനം, ശ്രീ ഉദിയന്നൂരമ്മ പുരസ്കാര സമർപ്പണം, ചികിത്സാ സഹായ വിതരണം 2025 മെയ് 8 വ്യാഴാഴ്ച രാവിലെ 9:30-ന് ക്ഷേത്രത്തിൽ നടന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
വന്ദേ മാതരമംബികാ ഭഗവതിം വാണീരമാസേവിതാ കല്യാണി കമനീയകൽപ്പലതികാ.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ക്ഷേത്രയോഗം പ്രസിഡന്റ് ശ്രീ കെ സതീഷ് ചന്ദ്രൻ നായർ, നമ്മുടെ ഇന്നത്തെ വിശിഷ്ട അതിഥിയായി എത്തിയിട്ടുള്ള പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടി, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള MLA Shri V K Prashant sir, Brahmashri Thekkedathumana Narayanan Vishnu Namboothiri, മുൻ ശബരിമല മേൽശാന്തി, ക്ഷേത്രത്തിന്റെ ഒരു ധാരാളം ക്ഷേത്രത്തിന്റെ തന്ത്രിമുഖ്യനായിട്ടുള്ള ആദരണീയായിട്ടുള്ള വ്യക്തി അദ്ദേഹം, ക്ഷേത്രത്തിന്റെ യജ്ഞാചാര്യനായിട്ടുള്ള ശ്രീ ബി രഘുനാഥപിള്ള, സോഷ്യൽ മീഡിയയിലും മറ്റു മീഡിയകളിലും നൽകുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള മാധ്യമ പ്രവർത്തകരായിട്ടുള്ള വ്യക്തികളെ, ഉദയനൂരമ്മയുടെ ഭക്തരെ, നമ്മുടെ പഹൽഗാമിൽ ജീവൻ ബലിയർപ്പിച്ച ഭാരതപുത്രരുടെ ആത്മശാന്തിക്ക് വേണ്ടിയും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യത്തിന് പ്രതിരോധിക്കാൻ വേണ്ടി ശക്തി ആർജിക്കുന്ന ഇന്ത്യൻ സൈനികരുടെയും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരണവർഗത്തിന്റെയും ആത്മവീര്യത്തിന് വേണ്ടിയും ഭാരതത്തിലെ 30 മുക്കോടി ദൈവങ്ങളെയും സാക്ഷിയാക്കി, അനന്തപുരിയിലെ ശ്രീ പത്മനാഭ സ്വാമിയെ സാക്ഷിയാക്കി, ഉദയനൂരമ്മയെ സാക്ഷിയാക്കി അവരുടെ വീര്യത്തിനും ആത്മശാന്തിക്കും വേണ്ടിയിട്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കണമെന്ന് ഞാൻ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
20 വർഷത്തോളമായി തിരുവനന്തപുരത്തെ പ്രാഥമിക വിദ്യാഭ്യാസ നൈപുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വിശ്വസ്തമായ സ്ഥാപനമാണ് SIP Abacus Vellayambalam centre. 6 വയസ്സ് മുതലുള്ള കുട്ടികളുടെ സംഖ്യാപാടവം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ വളരെ ചിട്ടയായ ട്രെയിനിങ്ങിലൂടെ അവരുടെ ഏകാഗ്രത, ഓർമ്മശക്തി, ആത്മവിശ്വാസം തുടങ്ങി പഠന വിജയത്തിനാവശ്യമായ ബൗദ്ധിക വികാസം ഉറപ്പുവരുത്തുന്ന ട്രെയിനിങ് ആണ് ഇവിടെ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വെള്ളയമ്പലം ഇളങ്കം ഗാർഡൻസിനുള്ള ഞങ്ങളുടെ സ്ഥാപനം സന്ദർശിക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
SIP Abacus, Elankam Gardens, Vellayambalam, Trivandrum. Phone number 9895298145.
നമ്മൾ ഉത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ വെച്ച് നൽകിയത്. കഴിഞ്ഞ വർഷം ഉദിയന്നൂരമ്മ പുരസ്കാരം നൽകിയത് നമ്മൾ ശ്രീ എസ് സോമനാഥ്, ISRO chairman ആയിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തിന് പത്മശ്രീ അശ്വതി തിരുനാൾ തമ്പുരാട്ടിയെ നമ്മൾ ക്ഷണിച്ചിരുന്നു. പക്ഷേ അന്നേ ദിവസം തമ്പുരാട്ടിക്ക് പത്മശ്രീ സ്വീകരിക്കുന്നതിന് വേണ്ടി ഡൽഹിയിൽ എത്തേണ്ടതുള്ളത് കൊണ്ടാണ് തമ്പുരാട്ടി ആ ദിവസം എത്താതിരുന്നത്. പക്ഷേ അത് ഇന്ന് പത്മശ്രീ ലഭിച്ച ബഹുമാന്യ തമ്പുരാട്ടിയെ ആദരിക്കുന്ന ഒരു ചടങ്ങായിട്ട് നമുക്ക് മാറ്റാൻ കഴിഞ്ഞതിൽ ഉദിയന്നൂർ ദേവീക്ഷേത്ര ഭരണസമിതിക്കും ക്ഷേത്രയോഗത്തിനും ഭക്തരായിട്ടുള്ള നമുക്കെല്ലാവർക്കും അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. അല്ലെങ്കിൽ നമ്മുടെ ഭരണസിരാകേന്ദ്രത്തിൽ നിന്ന് നമ്മളെ നയിക്കേണ്ട വ്യക്തിയായിരുന്നു തമ്പുരാട്ടി. ഞാൻ ഈ യോഗത്തിലേക്ക് ഉദയനൂരമ്മയുടെ നാമധേയത്തിൽ ഭരണസമിതിക്ക് വേണ്ടിയിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
സമാപനത്തോട് നടക്കുന്ന ഈ പുരസ്കാര സമർപ്പണത്തിനും ചികിത്സാ സഹായ വിതരണ ചടങ്ങിനും സന്നിഹിതരായിരിക്കുന്ന എല്ലാ ഭക്തർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ.
വിഷ്ണുനാരായണൻ, വിഷ്ണു നമ്പൂതിരി അവർകളും അതുപോലെ തന്നെ തമ്പുരാട്ടി എല്ലാവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശോകനാശിനി പാദം ആശുനാദേ ദാനവാരി മനസാ പങ്കജവാസേ കൂന്തലാണേ വേണ്ടതും നീ മഹാമായി ലോകനാഥേ ദാനവാരി മനസാ പങ്കജവാസേ.
ഈ വർഷത്തെ ശ്രീ ഉദിയന്നൂരമ്മ പുരസ്കാരം പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടിക്ക് സമർപ്പിച്ചു. അതിന്റെ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഉദിയന്നൂരമ്മ പുരസ്കാരമാണ് നമുക്കെല്ലാവർക്കും ആദരണീയനായിട്ടുള്ള പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിക്ക് ഇപ്പോൾ നമ്മൾ നൽകിയത്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനാർഹമായിട്ടുള്ള ഒരു മുഹൂർത്തമായി ഇത് നമുക്ക് കാണാം. നേരത്തെ മേയറായിരിക്കുമ്പോഴും MLA ആയിരിക്കുമ്പോഴും ഏറ്റവും അധികം വാത്സല്യം അനുഭവിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. കൊട്ടാരത്തിൽ പോകാനും പല കാര്യങ്ങളിലും ചർച്ച ചെയ്യാനും ഒക്കെയുള്ള ഒരു അവസരം ആ സമയത്ത് ലഭിച്ചിട്ടുണ്ട്.
എനിക്ക് വീണ് കിട്ടിയ ഒരവസരം ഞാൻ അത് ഉദിയന്നൂരമ്മ പുരസ്കാരമായി സ്വയം അമ്മയുടെ മുമ്പിൽ സാക്ഷി നിർത്തി സ്വീകരിച്ചു കൊള്ളട്ടെ.
അത്ഭുതങ്ങൾ മാത്രം ദൃഷ്ടാന്തമായി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഉദയനൂർ ക്ഷേത്രം. ഞാൻ ഈ പ്രസംഗത്തിന്റെ ആഭിമുഖമായി എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ദൃഷ്ടാന്തമായ തെളിവുകൾ കൊണ്ട്, അനവധി അനുഭവങ്ങൾ കൊണ്ട്, നമ്മുടെ എല്ലാം നമ്മോടൊപ്പം മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ ഏത് ആപത്ഘട്ടങ്ങളിലും ആപത്ബാന്ധവിയും അനാഥരക്ഷകയും സേവിപ്പവർക്ക് ആനന്ദമൂർത്തിയുമായിരിക്കുന്ന ആ ഉദയനൂരമ്മയുടെ നാമധേയത്തിൽ ഒരു പുരസ്കാരം എന്തുകൊണ്ടും അർഹിക്കുന്ന കൈകളിൽ തന്നെയാണ് ഇത്തവണയും എത്തിയിട്ടുള്ളത് എന്ന് തന്നെ അമ്മയുടെ നാമധേയത്തിൽ സന്തോഷിക്കട്ടെ.
എൻ്റെ 76-ാമത്തെ പുരസ്കാരമാണ്. ബാക്കിയുള്ള 75 പുരസ്കാരങ്ങളെ പോലെ ഈ പുരസ്കാരവും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എൻ്റെ പൊന്നു പെരുമാൾ ശ്രീ പത്മനാഭസ്വാമിയുടെ തൃപ്പാദത്തിൽ സമർപ്പിച്ചു കൊള്ളുന്നു. കണ്ടുവരികയാണ്. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ, സമാധാനത്തോടുകൂടി ജീവിക്കാനായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു ജന സമുദ്രം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരുപാട് ജനാവലി ഉള്ളതുകൊണ്ട് അവരെ ആ രീതിയിലല്ലാതെ സ്വരക്ഷയ്ക്കായി മുമ്പോട്ടേക്ക് ഇറങ്ങാനായിട്ട് നിർബന്ധിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഒരുപാട്. എന്താണെന്ന് അറിയാൻ വയ്യ. നമ്മൾ ന്യൂസൊക്കെ കേൾക്കുകയാണെങ്കിൽ മാധ്യമങ്ങളും എല്ലാം പറയുകയില്ല. വളരെ സെലക്റ്റീവായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള വലിയൊരു കഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പം ന്യൂസ് പേപ്പറിനൊക്കെ ഉള്ള ഡിമാൻഡ് വളരെ കുറഞ്ഞിരിക്കുന്നു. പലരും വാങ്ങിക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ശരിക്കുള്ള കാര്യങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട് അതൊരു വലിയ സങ്കടമായിട്ടുള്ളൊരു കാര്യം. ഇന്നിവിടെ വേദിയിൽ ഒരു വലിയ മുഖ്യമായ പത്രത്തിൻ്റെ ഒരു മിടുക്കനായിട്ടുള്ള ഒരു പ്രവർത്തകന് ഒരു അവാർഡ് കിട്ടുകയാണ്, വളരെ സന്തോഷം. അല്ലെങ്കിൽ ഇന്ന നിറത്തിലുള്ള കൊടികൾ കെട്ടാൻ പാടില്ല അമ്പലങ്ങളിൽ, വേറെ സ്ഥലങ്ങളിൽ എന്നുള്ള പ്രഖ്യാപനങ്ങൾ, ഇതൊക്കെ വളരെ വളരെ മനസ്സിന് ആശങ്ക ജനിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏതായാലും ഈശ്വരൻ വിചാരിച്ചാൽ നടത്താൻ വയ്യാത്ത ഒന്നുമില്ല. ഇവിടെ പാർട്ടി വ്യത്യാസങ്ങളില്ലാതെ ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്. നമ്മുടെ പ്രശാന്ത് തന്നെ ഇവിടെ ഇരിക്കുന്നു, മിടുക്കനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹവും അമ്പലത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ശക്തമായിട്ടൊക്കെ കാര്യം ഇന്നല്ല, നേരത്തെ അങ്ങനെ തന്നെയാണ്. സായുധ സേന, അത് പട്ടാളത്തിക്കാർ വിശിഷ്യ ആർമി, പിന്നെ നേവിയുണ്ട്, എയർഫോഴ്സ് ഉണ്ട്, എല്ലാവരുമുണ്ട്. ഇവർ ഉണർന്നിരിക്കുന്നതുകൊണ്ട്, പ്രത്യേകിച്ചും ആർമി ഉണർന്നിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഉറങ്ങാൻ സാധിക്കുന്നത്. നമ്മൾ കിടന്നുറങ്ങുന്നത് അവരുണർന്നിരിക്കുന്നതുകൊണ്ടാണ്. മഞ്ഞുമലയിലും കാടിലും മേടിലും ഒരുപാട് ശത്രുക്കളുടെ മുമ്പിലും അവർ നെഞ്ചു വിരിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഉറങ്ങുന്നു. എത്രയോ പേര് വെടിയേറ്റ് വീണ് അവരുടെ വീട്ടിൽ അവരുടെ ഭാര്യമാരും അവരുടെ കുട്ടികളും അനാഥരായിരിക്കുന്നു. അതെന്നിട്ടും ഇവരുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് സുരക്ഷിതമായിട്ടിരിക്കുന്നതെന്ന് നമ്മൾക്കൊരിക്കലും മറക്കാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ പറയുകയുണ്ടായി അടനിവേദ്യത്തിനെ പറ്റി. അടനിവേദ്യം നേദിക്കുകയാണെങ്കിൽ അത് അഭീഷ്ടസിദ്ധിയാണെന്ന്. നേവിയുടെ ഒക്കെ സുരക്ഷിതത്തിന് വേണ്ടി നമ്മൾ ഈ മണ്ണിന്റെ മക്കൾ അമ്മയ്ക്ക് മുമ്പേ അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി ചെയ്തൂടെ? ഞാനും ചേരാം. അത് ഒന്ന് ആലോചിക്കണേ. ഏതായാലും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഈ മനോഹരമായ ഈ ഒരു അംഗീകാരം എനിക്ക് കിട്ടിയതിൽ ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അമ്മേ നാരായണ.
20 വർഷത്തോളമായി തിരുവനന്തപുരത്തെ പ്രാഥമിക വിദ്യാഭ്യാസ നൈപുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വിശ്വസ്തമായ സ്ഥാപനമാണ് SIP abacus Vellayambalam centre. 6 വയസ്സ് മുതലുള്ള കുട്ടികളുടെ സംഖ്യാപാടവം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ വളരെ ചിട്ടയായ ട്രെയിനിങ്ങിലൂടെ അവരുടെ ഏകാഗ്രത, ഓർമ്മശക്തി, ആത്മവിശ്വാസം തുടങ്ങി പഠന വിജയത്തിനാവശ്യമായ ബൗദ്ധിക വികാസം ഉറപ്പുവരുത്തുന്ന ട്രെയിനിങ് ആണ് ഇവിടെ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വെള്ളയമ്പലം ഇളങ്കം ഗാർഡൻസിനുള്ള ഞങ്ങളുടെ സ്ഥാപനം സന്ദർശിക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
SIP Abacus, Elankam Gardens, Vellayambalam, Trivandrum. Phone number 9895298145.
മരുതംകുഴി ശ്രീ ഉദിയന്നൂർ ദേവിക്ക് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.
20 വർഷത്തോളമായി തിരുവനന്തപുരത്തെ പ്രാഥമിക വിദ്യാഭ്യാസ നൈപുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വിശ്വസ്തമായ സ്ഥാപനമാണ് SIP Abacus Vellayambalam centre. 6 വയസ്സ് മുതലുള്ള കുട്ടികളുടെ സംഖ്യാപാടവം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ വളരെ ചിട്ടയായ ട്രെയിനിങ്ങിലൂടെ അവരുടെ ഏകാഗ്രത, ഓർമ്മശക്തി, ആത്മവിശ്വാസം തുടങ്ങി പഠന വിജയത്തിനാവശ്യമായ ബൗദ്ധിക വികാസം ഉറപ്പുവരുത്തുന്ന ട്രെയിനിങ് ആണ് ഇവിടെ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വെള്ളയമ്പലം ഇളങ്കം ഗാർഡൻസിനുള്ള ഞങ്ങളുടെ സ്ഥാപനം സന്ദർശിക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
SIP Abacus, Elankam Gardens, Vellayambalam, Trivandrum. Phone number 9895298145.